അര മുക്കാൽ മണിക്കൂർ അവിടെ പെട്ടുപോയി. ശരിക്കും ഇവിടെ വരുന്ന വഴിക്ക് ഒന്ന് കാപ്പിലൊക്കെ ഇറങ്ങി അവിടെ നിന്നൊരു കാറ്റൊക്കെ കൊണ്ടൊരു ചായയൊക്കെ കുടിച്ച് വരണമെന്നായിരുന്നു. കാരണം ഏറ്റവും മനോഹരമായ ഒരു ചടങ്ങിലോട്ടാണ് ഞാൻ പോകുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഏറ്റവും ഊഷ്മളമായി തന്നെ ഇവിടെ വരണം എന്ന് തന്നെയാണ് മനസ്സാഗ്രഹിച്ചത്. പക്ഷേ താമസിച്ചു പോയി. അത് എൻ്റെ കുറ്റം കൊണ്ടല്ലെങ്കിലും എൻ്റെ കുറ്റം കൊണ്ട് ഈ ചടങ്ങ് വൈകിയതിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ബിജു സാറ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജൊക്കെ അയക്കുന്ന നല്ല സുഹൃത്തുക്കളായി. അദ്ദേഹം സെക്രട്ടേറിയറ്റിലും ഞാൻ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലുമാണ്. പിന്നെ ഇവിടെ വരാനൊരു പ്രത്യേക കാരണം മുരുകേശൻ സാറും കൂടെയാണ്. സാറ് ഞങ്ങളുടെ ലോ ഓഫീസറാണ്. ഒരു എന്താ പറയുക, നമ്മുടെ ഒരു വലിയ സീനിയർ ഓഫീസറിൻ്റെ യാതൊരു ജാടയും ഇല്ലാതെ നമ്മളെയൊക്കെ വളരെ സഹോദരങ്ങളെ പോലെ ചേർത്ത് പിടിക്കുന്ന ആളാണ് മുരുകേശൻ സാർ. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ട് ഇന്നത്തെ ദിവസം ഇവിടെ ചിലവഴിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു. പിന്നെ ഈ ഇവിടെ നിങ്ങളുടെ ക്ലബിൻ്റെ, ഈഗിൾസ് ക്ലബിൻ്റെ പ്രയത്നം കൊണ്ട് മിടുക്കികളായ മൂന്ന് പേരെ സർക്കാർ ഉദ്യോഗത്തിലേക്ക് കയറ്റിവിടാൻ സാധിച്ചു. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു വലിയ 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 കാര്യമാണ്. ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റാണെന്ന് ഞാൻ ചോദിച്ചത്, ജോയിൻ ചെയ്തോ? ജോയിൻ ചെയ്തോ? ഓക്കെ. എന്നാലും ഒരുപാട് സന്തോഷം. നേരത്തെ ബിജു സാറ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ എൻ്റെ ജോലിയും അഭിനയവും രണ്ടും ഞാൻ ഒരുപോലെ കൊണ്ടുപോകുന്ന ഒരാളാണ്. അതിൻ്റെ അതിൻ്റെ ഒരു റീസൺ അദ്ദേഹം അതിൻ്റെ ഒരു കഷ്ടപ്പാടെന്നൊക്കെ ബിജു സാറ് പറഞ്ഞെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അല്പം പോലും കഷ്ടപ്പാടുള്ള ഒരു കാര്യമല്ല. കാരണം ഞാൻ ഈ രണ്ട് ചെയ്യുന്ന രണ്ട് ജോലിയും ഞാൻ ആസ്വദിച്ച് ചെയ്യുകയാണ്. ഞാൻ എൻ്റെ അഭിനയം കരിയറാണെങ്കിലും ശരി, എൻ്റെ സർക്കാർ ജോലിയാണെങ്കിലും ശരി, ഞാൻ വളരെ ആസ്വദിച്ചാണ് ആ ജോലികൾ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കതിനകത്ത് ഇന്ന് വരെ, ഈ നിമിഷം വരെ എനിക്കൊരു കഷ്ടപ്പാട് എന്ന് എനിക്കെൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഒരിക്കലും ഒരു യഥാർത്ഥ സർക്കാർ ഉദ്യോഗസ്ഥനാകരുത് എന്നൊരു പ്രാർത്ഥന എനിക്കുണ്ട്. യഥാർത്ഥ സർക്കാർ ഉദ്യോഗസ്ഥനെന്ന് എനിക്ക് എല്ലാവർക്കും അറിയായിരിക്കും. എല്ലാം ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ മാത്രം നോക്കി നമുക്ക് വേണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അതുപോലൊരു ഉദ്യോഗസ്ഥനാവരുത് ഒരിക്കലും എന്നെനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. ഞാനും എൻ്റെ ചുറ്റും കൂടിയിരിക്കുന്ന ആൾക്കാരും നമ്മളെ, പ്രത്യേകിച്ച് ഞാനിപ്പോൾ രജിസ്ട്രേഷൻ്റെ I G ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ്റെ ഓഫീസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് നെറ്റി ചുളിക്കും. പക്ഷേ ഞാൻ ഇന്ന് പറയാം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും നല്ല ഓഫീസുകളിലൊന്നാണ് ഞങ്ങളുടെ രജിസ്ട്രേഷൻ വകുപ്പിലെ. അവിടെ ഇരിക്കുന്ന ഒരു നൂറ് സ്റ്റാഫുകളെന്ന് പറയുന്നത് നൂറ് പേരും തികഞ്ഞ ആത്മാർത്ഥതയുള്ള, ഒരു രൂപ പോലും കൈക്കൂലി മേടിക്കാത്ത, എന്നാൽ എല്ലാവർക്കും പൂർണ്ണമായി സേവനം കൊടുക്കുന്ന ഒരു ഒരു പറ്റം ആൾക്കാരുടെ കൂടെയാണ് ഞാൻ ഒരു പത്തിരുപത് വർഷം ജോലി ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒരു എനർജി ഒന്നും എനിക്കുണ്ടാവുമല്ലോ. അപ്പൊ അതുപോലെ എനിക്കും ഈ പറയുന്ന പുതിയ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ ഇന്ന് നാളെ സർക്കാർ ജോലിക്ക് വരുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സർക്കാരിനെ സേവിക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ കടമ എന്ന് പറയുന്നത് നമ്മുടെ മുന്നിലോട്ട് വരുന്ന നമ്മുടെ പ്രതിച്ഛായകളാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരെ പോലെ അവർക്ക് നമ്മൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ നമ്മളാൽ കഴിയുന്ന സഹായം. ഞാൻ എപ്പോഴും എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരുടെ പറയും, നമുക്ക് ചിലപ്പോൾ എന്താണ്, ഒരു നിയമം നോക്കി ചിലപ്പോൾ നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് നടക്കില്ല. പക്ഷേ നമ്മുടെ നിയമങ്ങളല്ലേ, നമ്മുടെ നിയമത്തിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. ആ ഹോൾസിനകത്ത് നമുക്ക് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യാം, സഹായിക്കുകയും ചെയ്യാം. അപ്പൊ അതിന്റെ സഹായത്തിലോട്ട് കടന്ന് എത്രയും പെട്ടെന്ന് വരുന്ന ആൾക്കാരുടെ ആ, പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് തീർത്തു വിടണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ ഇന്ന് വരെയും ഞാൻ എൻ്റെ ആ, ജോലിയിൽ ഞാനത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് ആത്മാർത്ഥമായി അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും. അപ്പൊ ഇന്ന് ഇവിടെ ഈഗിൾസ് വാർത്തെടുത്ത ഈ മൂന്ന് പേരും നാളെ നമ്മുടെ ജനങ്ങൾക്കുതകുന്ന, നാടിനുതകുന്ന, സർക്കാരിനുതകുന്ന നല്ല ഉദ്യോഗസ്ഥരായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ എത്രത്തോളം കഷ്ടപ്പെട്ടാണ് പഠിച്ചത്, ആ, എത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ ജോലി നേടിയതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ അതിനകത്ത് സേവനം ചെയ്യുക, കാരണം ഇത് സർക്കാർ ജോലി എന്ന് പറയുന്നത് ആയിരത്തിൽ ആ, കുറച്ച് പേർക്ക് മാത്രം കിട്ടുന്ന സൗഭാഗ്യമാണ്. അപ്പൊ ആ സൗഭാഗ്യം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ അവർക്ക് കഴിയട്ടെ. അതുപോലെ ഈഗിൾസ് എന്ന ഈ ക്ലബിന് ഇനിയും ഒരുപാട് നല്ല ആൾക്കാരെ സംഭാവന ചെയ്യാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈഗിൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഏറ്റവും ഉയരത്തിൽ പറക്കണം, എന്നാൽ താഴെ പോകുന്ന ഏറ്റവും ചെറിയ ആ, കാര്യങ്ങൾ വരെ അവർക്ക് വളരെ വ്യക്തതയോടെ കാണാൻ പറ്റും. അപ്പോൾ ഏറ്റവും താഴെ കിടക്കുന്ന, താഴെക്കിടയിൽ കിടക്കുന്ന ആൾക്കാർക്ക് നല്ല സേവനം ചെയ്യാൻ ഈഗിൾസിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ആ, ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ സാജൻ സൂരൃ സാർ. നല്ലൊരു ഉദ്ഘാടനം.